ഇത് ചരിത്ര നിമിഷം. വനിതാ ഏകദിന ലോകകപ്പ് കിരീടം ഇന്ത്യക്ക് സ്വന്തം. ആവേശകരമായ ഫൈനലിൽ സൗത്ത് ആഫ്രിക്കയെ അമ്പത്തിരണ്ട് റൺസിന് തകർത്ത് ഇന്ത്യ ആദ്യമായി വനിതാ ലോകകപ്പ് കിരീടത്തിൽ മുത്തമിട്ടു. ഇന്ത്യ നേടിയ ഇരുന്നൂറ്റി തൊണ്ണൂറ്റിയെട്ടിന് ഏഴ് എന്ന സ്കോർ ചേസ് ചെയ്ത സൗത്ത് ആഫ്രിക്ക നാൽപ്പത്തഞ്ച് പോയിന്റ് മൂന്ന് ഓവറിൽ ഇരുന്നൂറ്റി നാൽപ്പത്തി ആറ് റൺസിന് ഓൾ ഔട്ടാവുകയായിരുന്നു. തകർപ്പൻ ബാറ്റിംഗ് പ്രകടനത്തിലൂടെ എൺപത്തേഴ് റൺസ് നേടുകയും രണ്ട് വിക്കറ്റ് സ്വന്തമാക്കുകയും ചെയ്ത ഷെഫാലി വർമ്മയാണ് പ്ലെയർ ഓഫ് the match. ഇരുന്നൂറ്റി പതിനഞ്ച് റൺസും ഇരുപത്തിരണ്ട് വിക്കറ്റും നേടി ടൂർണമെന്റിൽ ഏറ്റവുമധികം വിക്കറ്റ് സ്വന്തമാക്കിയ ദീപ്തി ശർമ്മയാണ് player of the series. Cricket ലോകം ഏറെ ആകാംക്ഷയോടെ കാത്തിരുന്ന വനിതാ ലോകകപ്പ് ഫൈനലിൽ ടോസ് വിജയിച്ച സൗത്ത് ആഫ്രിക്ക ഇന്ത്യയെ ബാറ്റിംഗിന് അയക്കുകയായിരുന്നു. വളരെ കരുതലോടെ ബാറ്റിംഗ് ആരംഭിച്ച ഓപ്പണേഴ്സ് ഇന്ത്യക്ക് മികച്ച തുടക്കമാണ് നൽകിയത്. പതിനെട്ടാം ഓവറിൽ സ്കോർ നൂറ് കടന്നതിന് പിന്നാലെ സ്മൃതി മന്ദാനയുടെ വിക്കറ്റ് ഇന്ത്യക്ക് നഷ്ടമായി. അൻപത്തെട്ട് പന്തിൽ എട്ട് ഫോർ ഉൾപ്പെടെ നാൽപ്പത്തഞ്ച് റൺസായിരുന്നു സ്മൃതി നേടിയത്. തൊട്ടു പിന്നാലെ നാൽപ്പത്തൊമ്പത് പന്തിൽ നിന്നും ഷെഫാലി വർമ്മ അർദ്ധ സെഞ്ചുറിയും പൂർത്തിയാക്കി. തുടർന്ന് ഷെഫാലി ജമീമ കൂട്ടുകെട്ട് സ്കോർ നൂറ്റമ്പത് കടത്തിയെങ്കിലും ഇരുപത്തെട്ടാം ഓവറിൽ ഷെഫാലി വർമ്മയുടെ വിക്കറ്റ് സൗത്ത് ആഫ്രിക്ക സ്വന്തമാക്കി. എഴുപത്തെട്ട് പന്തിൽ ഏഴ് ഫോറും രണ്ട് സിക്സും ഉൾപ്പെടെ എൺപത്തേഴ് റൺസ് നേടിയ ഷെഫാലി സെഞ്ചുറി നേടുമെന്ന് ഏവരും പ്രതീക്ഷിച്ചിരുന്നു. ഒരു ഓവറിന് ശേഷം ഇരുപത്തിനാല് റൺസ് എടുത്ത ജമീമയെ മികച്ചൊരു ക്യാച്ചിൽ സൗത്ത് ആഫ്രിക്കൻ ക്യാപ്റ്റൻ പുറത്താക്കി. സ്കോർ ഇരുന്നൂറ് കടന്നതിന് പിന്നാലെ ഇരുപത് റൺസ് എടുത്ത ക്യാപ്റ്റൻ ഹർമൻപ്രീത് മടങ്ങിയതോടെ ഇന്ത്യയുടെ നാലാം വിക്കറ്റും നിലംപൊത്തി. പന്ത്രണ്ട് റൺസ് മാത്രമെടുത്ത അമൻജോത് കൗറും അതിവേഗം മടങ്ങിയതോടെ ഇന്ത്യയുടെ സ്കോറിങ്ങിന് വേഗത കുറഞ്ഞു. എന്നാൽ തുടർന്ന് ഒത്തുചേർന്ന റിച്ച ഘോഷ് ദീപ്തി ശർമ്മ കൂട്ടുകെട്ട് വമ്പനടികൾ നടത്തി ഇന്ത്യയെ മുമ്പോട്ട് നയിച്ചു. ഇതിനിടയിൽ അമ്പത്തിമൂന്ന് പന്തിൽ നിന്നും ദീപ്തി തന്റെ പതിനെട്ടാം ഏകദിന ഫിഫ്റ്റിയും പൂർത്തിയാക്കി. നാൽപ്പത്തൊമ്പതാം ഓവറിൽ മുപ്പത്തിനാല് റൺസ് എടുത്ത് ദീപ്തി പുറത്തായെങ്കിലും ഇരുന്നൂറ്റി തൊണ്ണൂറ്റെട്ടിന് ഏഴെന്ന ഭേദപ്പെട്ട സ്കോറിലെത്താൻ ഇന്ത്യക്ക് കഴിഞ്ഞു. മറുപടി ബാറ്റിംഗ് ആരംഭിച്ച സൗത്ത് ആഫ്രിക്കയ്ക്കായി ഓപ്പണേഴ്സ് മികച്ച തുടക്കമാണ് നൽകിയത്. എന്നാൽ പത്താം ഓവറിൽ ബ്രിറ്റ്സിനെ അമൻജോത് കൗർ ഡയറക്റ്റ് ത്രോയിൽ റണ്ണൌട്ടാക്കി ആദ്യ ആഫ്രിക്കൻ വിക്കറ്റ് വീഴ്ത്തി. ഒരു ഓവറിന് ശേഷം ബോഷിനെ ശ്രീചരണി വിക്കറ്റിന് മുമ്പിൽ കുടുക്കി സൗത്ത് ആഫ്രിക്കയുടെ രണ്ടാം വിക്കറ്റും സ്വന്തമാക്കി. മികച്ച രീതിയിൽ ബാറ്റ് വീശിയ സൗത്ത് ആഫ്രിക്കൻ ക്യാപ്റ്റൻ ലോറ വോൾവാർട്ട് നാൽപ്പത്തഞ്ച് പന്തിൽ നിന്നും ഫിഫ്റ്റി പൂർത്തിയാക്കി. ഇരുപത്തൊന്നാം ഓവറിൽ പന്തെറിയാനെത്തിയ ഷെഫാലി വർമ്മ ലൂസിനെ റിട്ടേൺ ക്യാച്ചിൽ പുറത്താക്കി മൂന്നാം ആഫ്രിക്കൻ ബാറ്ററെയും തിരിച്ചു കയറ്റി. ഒരു ഓവറിന് ശേഷം ക്യാപ്പിനെ കൂടി മടക്കി ഷെഫാലി രണ്ടാമതും സൗത്ത് ആഫ്രിക്കയെ ഞെട്ടിച്ചു. പിന്നീട് മുപ്പതാം ഓവറിൽ ജാഫ്റ്റയെ പുറത്താക്കി ദീപ്തി ശർമ്മ അഞ്ചാം സൗത്ത് ആഫ്രിക്കൻ വിക്കറ്റും എടുത്തു. എന്നാൽ ആറാം വിക്കറ്റിൽ ലോറ ഡെർക്സൺ കൂട്ടുകെട്ട് പ്രത്യാക്രമണം ആരംഭിച്ചതോടെ ഇന്ത്യൻ ആരാധകർ ആശങ്കയിലായി. പക്ഷേ നാൽപ്പതാം ഓവറിൽ ഡെറിക്സനെ ബൗൾഡ് ചെയ്ത് ദീപ്തി ഇന്ത്യൻ ക്യാമ്പിൽ ആശ്വാസം സമ്മാനിച്ചു. മുപ്പത്തേഴ് പന്തിൽ ഒരു ഫോറും രണ്ട് സിക്സും ഉൾപ്പെടെ മുപ്പത്തഞ്ച് റൺസായിരുന്നു ഡെറിക്സൺ നേടിയത്. തൊട്ടു പിന്നാലെ ക്യാപ്റ്റൻ ലോറ തൊണ്ണൂറ്റാറ് പന്തിൽ നിന്നും സെഞ്ചുറി പൂർത്തിയാക്കി. സെമി ഫൈനലിൽ ഇംഗ്ലണ്ടിനെതിരെയും ലോറ സെഞ്ചുറി നേടിയിരുന്നു. എന്നാൽ ഒരു ഓവറിന് ശേഷം ലോറയെ മടക്കി ദീപ്തി ശർമ്മ ഇന്ത്യൻ വിജയം ഉറപ്പാക്കി. തൊണ്ണൂറ്റെട്ട് പന്തിൽ പതിനൊന്ന് ഫോറും ഒരു സിക്സും ഉൾപ്പെടെ നൂറ്റൊന്ന് റൺസായിരുന്നു സൗത്ത് ആഫ്രിക്കൻ ക്യാപ്റ്റൻ നേടിയത്. വാലറ്റത്തു നിന്നും കാര്യമായ വെല്ലുവിളികൾ ഉണ്ടാകാതെ നാൽപ്പത്തഞ്ചാം ഓവറിൽ ക്യാപ്റ്റൻ ഹർമൻപ്രീതിന്റെ ക്യാച്ചിൽ ഡി ക്ലർക്കിനെ മടക്കി ദീപ്തി ഇന്ത്യൻ വിജയം ഉറപ്പാക്കി.
അഞ്ച് വിക്കറ്റ് നേട്ടം സ്വന്തമാക്കിയ ദീപ്തി ക്രിക്കറ്റ് ചരിത്രത്തിൽ ഒരു ലോകകപ്പിൽ ഇരുന്നൂറ് റൺസും ഇരുപത് വിക്കറ്റും നേടുന്ന ആദ്യ ക്രിക്കറ്റ് താരമായി മാറി. വനിതാ ലോകകപ്പ് ചരിത്രത്തിൽ ആദ്യമായാണ് ഒരു ടീം മൂന്ന് മത്സരങ്ങൾ തോറ്റ ശേഷം കിരീടം ചൂടുന്നത്. ലോക ചാമ്പ്യന്മാർക്ക് അഭിനന്ദനങ്ങൾ.